Hello, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി പഴം വെച്ചിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ. എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിവിടെ നാല് നേന്ത്രപ്പഴം പഴുത്തതാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത പഴമാണ് കേട്ടോ എടുക്കേണ്ടത്. തൊലി കറുത്തുപോയ പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പഴുത്ത പഴം തന്നെ എടുക്കാൻ നോക്കണം. അപ്പോൾ ഞാനിവിടെ നാല് പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ചെറുതായത് കാരണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വലിയ പഴമാണെങ്കിൽ മൂന്ന് വലിയ നേന്ത്രപ്പഴം എടുത്താൽ മതി കേട്ടോ. എന്നിട്ടിത് നല്ല കനം കുറച്ച് സ്ലൈസ് ചെയ്യണം, എന്നാലേ അത് പെട്ടെന്ന് വാടി കിട്ടുകയുള്ളൂ. എന്നിട്ടിതാ ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് വാട്ടിയെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് വാട്ടിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഈ പഴം നല്ലവണ്ണം ഉടഞ്ഞ് കിട്ടും. അപ്പോൾ നല്ല പഴുത്ത പഴമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും കേട്ടോ. ഇനി പഴമൊക്കെ നല്ലവണ്ണം ഒന്ന് വാടി തുടങ്ങിയാൽ ഇതിലേക്ക് തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുക്കാൽ കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ഫ്രഷ് തേങ്ങ ചുരണ്ടി തന്നെ എടുക്കണം കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചൊന്നും എടുക്കരുത്. ഇനി ഈ തേങ്ങ നല്ലവണ്ണം രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് റവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയുടെ ചെറുതായിട്ടൊന്ന് കളർ മാറി തുടങ്ങിയാൽ മതി. ഇതിലേക്കൊരു കാൽ കപ്പ് റവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി വറുത്ത റവയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വറുത്ത റവ ഇല്ല എന്നുണ്ടെങ്കിൽ വറുക്കാത്ത റവയൊന്ന് പാനിലിട്ട് വറുത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ വറുത്ത റവ തന്നെ ചേർക്കാൻ നോക്കണം. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കാൽ കപ്പ് ശർക്കരയുടെ പാനിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു കാൽ കപ്പ് ശർക്കര എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മധുരത്തിന് ആവശ്യമായിട്ട് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഈ ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയും വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്ക പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇതെല്ലാം ചെയ്തെടുക്കാനായിട്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരക്കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ പാലൊന്ന് ഒഴിച്ച് കൊടുത്ത് നല്ലവണ്ണം മിക്സാക്കി എടുക്കണം. എന്നിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ ഇത് പാനിൽ നിന്ന് വിട്ടു വരാൻ തുടങ്ങും കേട്ടോ. ആ ഒരു പരുവമാവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ ഇതാ പാനിൽ നിന്ന് ഇത് വിട്ട് വരുന്നൊരു പരുവമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് ബോൾസാക്കി എടുക്കണം. ആ വലിയ ചൂടൊന്ന് തണഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ. അവർക്ക് നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാ ഇതേ ഒരു ഷേപ്പിൽ നമുക്കിതൊന്ന് ബോൾസാക്കി എടുക്കണം. അപ്പോൾ എല്ലാം ഞാനിങ്ങനെ ബോൾസാക്കി എടുക്കുകയാണ്. നിങ്ങൾക്കിതിലോട്ട് നട്ട്സ് ചേർക്കണമെങ്കിൽ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനപ്പോൾ ഇതിലോട്ട് നട്ട്സൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നമുക്കെല്ലാം ഇങ്ങനെ ബോൾസാക്കി എടുക്കാം. അപ്പോൾ അതെല്ലാം ഇതുപോലെ ബോൾസാക്കിയിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടിത് നല്ലവണ്ണം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലോട്ട് ഈ ബോൾസ് എല്ലാം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമാക്കി വെക്കണം. ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. അതല്ലെങ്കിൽ ഒരു സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് രണ്ട് ഭാഗം ഒന്ന് കളർ മാറി തുടങ്ങിയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇപ്പോൾ നമ്മുടെ ബനാന ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.